ആരാണ് നമ്മുടെ ഇന്നത്തെ അതിഥി? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ ഈ അതിഥിക്ക് പ്രായം ഏഴ്, അതായത് ഇപ്പോൾ അറുപത്തിയഞ്ച്. ഏഴാമത്തെ വയസ്സിൽ കാലിൽ ചിലങ്ക അണിഞ്ഞുകൊണ്ട് കലാരംഗത്തേക്ക് പ്രവേശിച്ച ഈ അതിഥി ഇന്നും അവരുടെ പ്രവർത്തന മേഖലയിലെ ഏറ്റവും തിരക്കുള്ള വ്യക്തിയായി തുടരുന്നു. അനവധി ഭാഷകളിലായി അഭിനയിച്ച ചിത്രങ്ങൾ രണ്ടായിരത്തിലധികമാണെന്നാണ് ഒരു കണക്ക്. മലയാളിയാണെങ്കിലും തമിഴ് നാടകരംഗത്തും സജീവം. അയ്യായിരത്തിലധികം സ്റ്റേജ് ഷോകൾ, ആറായിരത്തിലധികം സ്റ്റേജ് നാടകങ്ങൾ, നിരവധി ടെലിവിഷൻ പരിപാടികൾ, ഒരുപാട് സീരിയലുകൾ. നമ്മുടെ ചാനൽ ശാലകളുടെ ഏറ്റവും പ്രിയപ്പെട്ട മുഖം. സംസ്ഥാന സർക്കാരുകളും ദേശീയ സർക്കാരും ഒരുപാട് പ്രാവശ്യം അനവധി പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ മഹാരാജ്യം പത്മശ്രീ എന്ന ബഹുമതി നൽകിയും ആദരിച്ചു. ഇനിയും ഞാൻ നിങ്ങളോട് അന്വേഷിക്കുന്നില്ല ഈ അതിഥി ആരാണെന്ന്. കാരണം നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഈ മഹത് വ്യക്തിയെ അറിയില്ല എന്ന് വന്നാൽ ആ അപരാധത്തെ ഞാൻ ഭയക്കുന്നു. അതെ, പത്മശ്രീ സുകുമാരിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമ്മുടെ പ്രിയങ്കരിയായ Sukumari ചേച്ചിയെ ഞാൻ സഹർഷം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. സുഖമാണല്ലോ അല്ലേ?
സുഖം, പരമസുഖം, എപ്പോഴും.
എപ്പോഴും സുഖം, സന്തോഷം,
അത് മാത്രമേ ഉള്ളൂ.
എപ്പോഴും അങ്ങനെ പ്ലസൻ്റായിട്ടാണ് ഞങ്ങളൊക്കെ Sukumari ചേച്ചി കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ചേച്ചി അങ്ങനെ എന്നും അങ്ങനെ കാണാൻ ഇടവരട്ടെ എന്നാണ് പ്രാർത്ഥന.
ഓ, thank you, thank you.
ഇതെന്താ ഈ കയ്യിലൊക്കെ വാച്ചാണോ ക്ലോക്കാണോ?
എൻ്റെ രഹസ്യം പറഞ്ഞാൽ എല്ലാവരും അറിയും.
എന്നാലും അതൊരു പരസ്യമായിക്കോട്ടെ, ചേച്ചി പറഞ്ഞോളൂ.
ടൈം നോക്കണമെങ്കിൽ കണ്ണാടി വെക്കണം. അപ്പോൾ അതെല്ലാം എപ്പോഴും എടുത്ത് കണ്ണാടി വെക്കാൻ ഒക്കില്ല. കുറച്ച് വലുതായിരുന്നാലേ പെട്ടെന്ന് കാണാം.
ആ, അതുപോലെ ഒരുപാട് മാലകൾ അല്ലേ?
അതൊരു സ്റ്റൈൽ, അത്രേ.
എപ്പോഴും ചേച്ചിയുടെ സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ചേച്ചിയെ കാണുന്നത്.
സന്തോഷമായിരിക്കാം, എന്തിനുമാ പിച്ചക്കാരത്തനം കാണിക്കണം.
എപ്പോഴും നന്നായിരിക്കട്ടെ ചേച്ചി. ഇതെന്തൊക്കെയാണ് ഈ മോതിരത്തിൽ?
ഗണപതി
ഓഹോ,
ഇതൊക്കെ ഈ ഷൂട്ടിങ്ങിന് വേണ്ടി ഇട്ടതാണ്.
ആ ഹാ ഹാ.
അത് ഊഴാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ട് അങ്ങനെ.
അല്ല ചേച്ചി, അല്ലാതെ കാണുമ്പോഴെപ്പോഴും ഇത്തരം മോതിരങ്ങളൊക്കെ ഉണ്ടാവും. എന്താണ് ഗണപതിയെ മാത്രം അങ്ങനെ ഒരു ഗണപതിയോടൊരു പ്രത്യേക ആരാധന അങ്ങനെ?
എന്തോ എനിക്ക് ഗണപതി ഇഷ്ടമാണ്.
ഒന്ന് ചോദിച്ചോട്ടെ ചേച്ചി, എത്രയോ വർഷമായി എപ്പോൾ നോക്കിയാലും ചേച്ചി ഒന്നുമില്ലെങ്കിൽ ടി വിയിൽ അല്ലെങ്കിൽ സ്റ്റേജ് ഷോകളിൽ അല്ലെങ്കിൽ സിനിമകളിൽ അങ്ങനെ എപ്പോഴും ചേച്ചി കലയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളായിട്ടാണ് ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ളത്.
അത് വളരെ ചെറുപ്പത്തിൽ തന്നെ ചേച്ചി ഈ ഇൻഡസ്ട്രിയിലേക്ക് വരികയും ചെയ്തു അല്ലേ? അതിപ്പോൾ എല്ലാവരും ആഗ്രഹിച്ചാൽ പോലും സാധിക്കുന്നതല്ല.
അങ്ങനെയല്ല,
ചേച്ചിക്ക് അങ്ങനെ വരാനുണ്ടായി ഈ കലാപ്രവർത്തനങ്ങളിലേക്ക് വരേണ്ട ഒരു പ്രത്യേക സാഹചര്യം അതെന്തായിരുന്നു ചേച്ചി?
അതായത് ഞാൻ വളരെ കൊച്ചിലെ ട്രിവാൻഡ്രത്ത് നിന്ന് മദ്രാസിൽ പോയതാണ്. എൻ്റെ കുഞ്ഞമ്മ, കുഞ്ഞമ്മ എന്ന് പറയുന്നത് ലളിതാ പത്മിനി രാഗിണി എന്ന് പറയുന്ന അവരുടെ അമ്മ സരസ്വതി അമ്മ. എനിക്കൊരിക്കലും അവരെ ലൈഫിൽ മറക്കാൻ ഒക്കില്ല. ആ അമ്മയാണ് എന്നെ ഇവിടുന്ന് മദ്രാസിൽ കൊണ്ടുപോയത്. എന്തിനാണ് കൊണ്ടുപോയതെന്ന് പറഞ്ഞുകൂടാ. ഒരു ദിവസം ചുമ്മാ വെറുതെ ഞങ്ങളുടെ കൂടെ മദ്രാസിൽ കൊണ്ടുപോകാൻ പോണു Sukumari എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി, അത്രയേ ഉള്ളൂ. അവിടെ ചെന്ന് ഡാൻസ് അത് ഇത് അത് പഠിക്കാൻ എന്തെല്ലാം പറ്റുമെന്ന് വെച്ചാൽ അത്രയും പഠിപ്പിച്ചു അമ്മ. രാഗിണിയക്കനായിരുന്നു നമ്മുടെ ഒരു ഏറ്റവും വലിയ അടുത്ത ഫ്രണ്ടെന്നൊന്നും പറയാനൊക്കില്ല, ഞാനായിരുന്നു രാഗിണിയക്കൻ്റെ ഒരു റൈറ്റ് ഹാൻഡ്. അങ്ങനെ അപ്പം ഡാൻസ് പഠിക്കണം, വീണ പഠിക്കണം, മൃദംഗം പഠിക്കണം, എല്ലാം പഠിക്കണം. അവിടെ പഠിക്കാത്ത ഒന്നുമില്ല. പിന്നെ അവർ ഡാൻസിന് പോകുമ്പം നമ്മളും കൂടെ പോകണം.
ഓ ശരി.
കമ്പോസ് ചെയ്യാൻ ആളില്ലെങ്കിൽ നമ്മൾ കൂടെ നിൽക്കണം. അന്നൊന്നും ഈ കമ്പോസിംഗ് എന്ന് പറഞ്ഞ ഏർപ്പാടില്ല, മാസ്റ്റർ തന്നെയാണ് കാണിച്ചു തരുന്നത്.
ഓ
അപ്പോൾ അവർക്ക് ടൈമില്ലാത്തതുകൊണ്ട് അവർ നമ്മളെ കൊണ്ട് മൂവ്മെൻറ്റ് പഠിപ്പിച്ച് കാണിച്ചു കൊടുക്കും.
ആ ശരി.
അങ്ങനെ അങ്ങനെ ട്രെൻഡായി. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇന്ന് മദ്രാസിൽ അന്നുണ്ടായിരുന്ന മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് എല്ലായിടത്തും ഞങ്ങൾ ഡാൻസ് ചെയ്തിട്ടുണ്ട്, ഒരാളും ബാക്കിയില്ല.
ആ ശരി.
പിന്നെ അത് കഴിഞ്ഞ് ഗ്രൂപ്പ് ഡാൻസ്, അതായത് ലലക്കനും പപ്പിക്കനും ഉള്ള പ്രോഗ്രാം ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പോവും. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ രണ്ട് ജോലിയും നടക്കും. ഈ ഗ്രൂപ്പ് ഡാൻസിൽ ചെയ്താൽ ഞങ്ങൾക്ക് പൈസയും കിട്ടും, പിന്നെ അവർക്ക് പകരം നമ്മൾ ഡാൻസ് ചെയ്യാം.
ശരി.
പിന്നെ ലോങ് ഷോട്ട്സ് എടുക്കണമെങ്കിൽ ലലക്കനും പപ്പിക്കനും പകരം ഞങ്ങൾ തന്നെ ഡാൻസ് ചെയ്യും.
ഓ, ഇത് സിനിമയിലെ കാര്യമാണ് ചേച്ചി പറഞ്ഞത്.
അതെ അതെ അതെ,
സിനിമയിലിങ്ങനെ പോയിട്ട് ഷൂട്ടിംഗ് സമയത്ത് ചേച്ചി ഇവരുടെ കൂടെ പോയിട്ട് അവരുടെ ലോങ് ഷോട്ട്സിലൊക്കെ ചേച്ചി ചെയ്തിട്ടുണ്ടല്ലേ?
ആ ചെയ്തിട്ടുണ്ട്, എത്രയോ പടത്തിൽ ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് അതൊക്കെ ഞങ്ങൾ പഠിക്കും, എം ജി ആറിൻ്റെ കൂടെ, ശിവാജിയുടെ കൂടെ, അങ്ങനെയൊക്കെ.
ഓഹോ. ആദ്യം ചേച്ചി ഒരു ഒരു റോള് ചെയ്യുന്നത് ഏത് സിനിമയിലാണ്?
റോളെന്നല്ല, ആദ്യം ചെയ്തത് ഒരു പത്ത് വയസ്സ് കാണുമെന്ന് തോന്നുന്നു, ഒരു ചെറിയ ഒരു ഡാൻസാണ്. അതും അതിൽ വേണമെന്നുണ്ടായിട്ടല്ല, ആ ഡയറക്ടറൊക്കെ നമുക്ക് അറിയാമെന്നാണ്. ലലക്കനും പപ്പിക്കൻ്റെയും വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയാണ്, ചുമ്മാ ഡാൻസ് ചെയ്യ എന്ന് പറഞ്ഞ് വെറുതെ ഒരു രണ്ട് സ്റ്റെപ്പ് എടുത്തതാണ്.
അത് ഏത്?
ഓറിരവെന്ന് പറഞ്ഞൊരു പടം, എ വി എം സ്റ്റുഡിയോ.
തമിഴ് തമിഴായിരുന്നു.
ആ അന്നത്തെ ഏറ്റവും വലിയൊരു ക്യാമറമാനായിരുന്നു നമ്മുടെ കൂടെ വർക്ക് ചെയ്ത് മാരുതി റാവു, ഡയറക്ടർ പി നീലകണ്ഠൻ.
ഓഹോ,
അദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് ക്യാമറയിൽ ഇത് എന്താണെന്നൊന്നും അറിഞ്ഞൂടാ, ചുമ്മാ ഡാൻസ് ചെയ്തെന്ന് പറഞ്ഞാൽ എടുത്തത്.
അറിഞ്ഞൂടാ. എന്നാലും ചേച്ചിയുടെ ഈ സിനിമാ ജീവിതത്തിനൊരു തുടക്കം കുറിച്ച ഈ തിരുവിതാംകൂർ സഹോദരിമാരെന്ന് പറയുന്ന ലളിത, പത്മിനി, രാഗിണിമാർ, അവരെക്കുറിച്ചുള്ളൊരു ചെറിയ ക്ലിപ്പിംഗ് നമുക്ക് കാണാം.
രാഗിണിയൊക്കെ നടുക്ക്, ഇപ്പുറത്തെ ലളിതക്കൻ,
ആ, ഇത് സുകുമാരിയക്കൻ.
ഇത് Sukumari, എൻ്റെ ബ്രദർ ശങ്കർ, പപ്പിയക്കൻ, ലളിതക്കൻ.
ആ
അതാണ് അമ്മ, സരസ്വതി അമ്മ.
ആ ആ
എൻ്റെ നേരെ ബാക്കിൽ നിൽക്കുന്നില്ലേ അപ്പുറത്ത്, അത് രാഗിണിയക്കൻ.
നിൽക്കുന്ന ഓ
ഇത് മറ്റേ ദേവപാൽ എന്ന് പറഞ്ഞ ബ്രദറ്, എനിക്ക് കാണുന്നില്ല എനിക്ക്.
ബ്രദർ. ആ,
അങ്ങനെ ഇതാ, ഇത് ഞങ്ങളുടെ ഒരു മലയാ കോട്ടേജ്. അതായത് ആദ്യം വല്യമ്മയാണ് നമ്മളെ എടുത്തുകൊണ്ട് പോയി നമ്മളെ ഇത്രയും ഒരാളാക്കിയത്.
ആ ആ ഹാ ഹാ
because വല്യമ്മയ്ക്ക് ആൺകുട്ടി പെൺകുട്ടികൾ ഇല്ല, ആൺകുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആറ് പേര്.
ഓ ശരി. അപ്പോൾ ഒരു മോളായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി.
അപ്പോൾ ആ അവരുടെ ഇടയിൽ കിടന്ന് ഫുട്ബോൾ പോലെയായിരുന്നു നമ്മൾ വളർന്നത്.
<laughs> ഇതേതാണ് ചേച്ചി സ്ഥലം?
ഇത് നമ്മുടെ പഴയ വീടാണ്, ട്രിവാൻഡ്രത്തെ അമ്മ താമസിച്ചുകൊണ്ടിരുന്ന വീട്.
തിരുവനന്തപുരത്തെ വീട്. ആ ഹാ. ഇവിടെ ഇപ്പോൾ ആര് താമസിക്കുന്നത് ചേച്ചി?
ഈ അമ്മയുണ്ട്, അമ്മയുണ്ട്, ഒരു അനിയത്തിയുണ്ട്.
ആ ശരി.
ഇത് എൻ്റെ സ്കൂള്.
ഓ,
അന്നും ഇന്നും ഇതേപോലെ തന്നെ, യാതൊരു വ്യത്യാസവുമില്ല.
തിരുവനന്തപുരത്തെ സ്കൂള്.
അതെ അതെ, മുകളിൽ മാത്രം ഓല മാറി ഓടായിട്ടുണ്ട്.
അന്ന് ചേച്ചി പഠിക്കുമ്പോൾ ഓലയായിരുന്നു അല്ലേ?
ഇപ്പം മനസ്സിലായില്ലേ ഞാൻ എത്ര പഠിച്ചിട്ടുണ്ടെന്ന്.